Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു carrot blind bag unbox ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ എനിക്ക് സൗണ്ടൊക്കെ ഉണ്ടാവും എന്ന് പറയണമല്ലോ, എന്ന് എല്ലാവരും ക്ഷമിക്കണം. അതേപോലെ തന്നെ എനിക്ക് ഇതേപോലത്തെ വേറൊരു ചാനലുണ്ടായിരുന്നു, the cloudy cloud എന്ന് പറഞ്ഞൊരു ചാനൽ. അത് നമ്മൾ ബ്ലൈൻഡ് ബാഗിന് വേണ്ടി മാത്രം തുടങ്ങിയൊരു ചാനലായിരുന്നു കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബ്ലൈൻഡ് ബാഗ് ഉണ്ടാക്കി വെച്ചത് കുറേ നാളെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ ഇത് ഇവിടെ സൈഡിലിരിക്കുന്ന കണ്ടിട്ട് ഞാൻ ഒന്ന് അൺബോക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. പിന്നെ അപ്പോഴത്തേക്കും ആ ചാനൽ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കാണുക കേട്ടോ. എല്ലാവരും ഇതിൻ്റെ ഇതേപോലത്തെ വ്യൂവേഴ്സ് എല്ലാം അതിനും വേണം കേട്ടോ. അപ്പോൾ നമ്മളിത് യൂഗോട്ട് എത്തിയിട്ടുണ്ട്. യൂഗോട്ട് തുറന്ന് നോക്കുമ്പോൾ എനിക്ക് റെയറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. റെയറായിട്ട് ഞാൻ കിട്ടിയിട്ടുള്ളത്. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ചുറ്റി കൂടി കളഞ്ഞു. ഓക്കെ പോട്ടെ. ഇനി നമുക്ക് ഒരു സ്കുഷി, ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവില്ലേ, സ്കുഷിയാണ് ഗൈസ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊരു കുറോമിയുടെ സാൻഡ്രിയോ ബ്ലൈൻഡ് ബാഗ് ഇരിക്കണ്ടായിരിക്കും. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്തത് കേട്ടോ. അത് നമുക്ക് ഇടാം, വേഗം തന്നെ ഇടാം കേട്ടോ. പിന്നെ നമ്മളെ ക്ലൗഡി ക്ലൗഡ് എന്ന് പറഞ്ഞ ചാനൽ സാൻഡ്രിയോയുടെ ഈ ഒരു ബ്ലൈൻഡ് ബാഗിൻ്റെ ഈ ഒരു ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ഇത് കിട്ടിയില്ലെങ്കിൽ, മറ്റേ ചാനലിൽ ഇത് കിട്ടിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ഇത് സ്കുഷി ഓവറായിട്ട് പ്രസ് ചെയ്താൽ എന്നെപ്പോലെ ഇങ്ങനെ പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് പ്രസ് ചെയ്യരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബായ്.